Hey guys,
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ LBSന് എങ്ങനെ അപ്ലൈ ചെയ്യാം, ആപ്ലിക്കേഷൻ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ അതിനകത്ത് കുറേ ഡൗട്ട്സ് ഉണ്ടായിരുന്നു. ചേച്ചി എത്ര കോളേജ് അപ്ലൈ ചെയ്യാം, മെറിറ്റ് സീറ്റിന്റെ റാങ്ക് ലിസ്റ്റ്, ലാസ്റ്റ് റാങ്ക് എത്രയാണ് വരുന്നത്, അങ്ങനെ കുറേ ഡൗട്ടുകൾ ഉണ്ടായിരുന്നു.
ഇൻഡെക്സ് മാർക്കിനെ പറ്റി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ എടുക്കുന്നത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും ഡൗട്ട് ക്ലിയർ ചെയ്യാനും കൂടെ വേണ്ടിയാണ്. പിന്നെ നമുക്കറിയാം, BSc നഴ്സിംഗിന് അപ്ലൈ ചെയ്യണമെങ്കിൽ +1 +2 ബയോളജി സയൻസ് എടുത്ത ഒരു കുട്ടിക്ക് മാത്രമേ പറ്റത്തുള്ളൂ. ഇപ്പം ബയോളജി സയൻസ് അല്ലെങ്കിൽ GNMന് അപ്ലൈ ചെയ്യാം, പക്ഷേ BSc നഴ്സിംഗിന് ബയോളജി സയൻസ് തന്നെ വേണം. അതിൽ പ്ലസ് ടുവിന് 15% മാർക്കുള്ളവർക്ക് മാത്രമേ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതൊരു ക്രൈറ്റീരിയ ആയിട്ടാണ് വരുന്നത്. പിന്നെ നമ്മുടെ റാങ്ക് ലിസ്റ്റ് വരുന്നത് 300%-ലാണ്. 300% ഇൻഡെക്സ് മാർക്കിൻ്റെ ബേസിലാണ് നമുക്ക് റാങ്ക് ലിസ്റ്റ് വരുന്നത്. ഈ ഇൻഡെക്സ് മാർക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഈ മൂന്ന് സബ്ജക്റ്റിൻ്റെ പെർസെൻറ്റേജ്, മൂന്ന് സബ്ജക്റ്റിൻ്റെ ഫുൾ മാർക്ക് എടുത്തിട്ട് അതിൻ്റെ പെർസെൻറ്റേജ് പ്ലസ് ടു മാത്രമാണ് അല്ലേ?
പ്ലസ് ടുവിന്റെ മാത്രം ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയുടെ 120 മാർക്കിന് 100 പെർസെൻറ്റേജിലോട്ട് ആക്കിയിട്ടാണ് നമ്മുടെ
ഈ മൂന്ന് സബ്ജക്റ്റിന്റെ പെർസെൻറ്റേജിലായിട്ടുള്ള മാർക്ക് വെച്ചാണ് ഇൻഡെക്സ് മാർക്ക് വരുന്നത്. 300 ആണ് ഇൻഡെക്സ് മാർക്ക് വരുന്നത്. അതിന്റെ ബേസിലാണ് എന്താണ് നമ്മുടെ റാങ്ക് ലിസ്റ്റ് വരുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ LBSൽ കൂടെ അപ്ലൈ ചെയ്യുന്നത് എല്ലാം മെറിറ്റ് സീറ്റിലോട്ടുള്ളൊരു എന്താ സീറ്റിന് വേണ്ടിയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. എല്ലാം മെറിറ്റ് സീറ്റിലോട്ടായിരിക്കും പോകുന്നത്.
നമുക്ക് LBS വഴി ഗവൺമെന്റിലും അതുപോലെ തന്നെ പ്രൈവറ്റിലുമാണ് അപ്ലൈ ചെയ്യുന്നത്. BSc nursing മാത്രമല്ല, ഒരുപാട് പാരാമെഡിക്കൽ കോഴ്സസും നമ്മൾ ഇതുവഴി അപ്ലൈ ചെയ്യുന്നുണ്ട്.
ഇപ്പം പ്രൈവറ്റിലാണെങ്കിലും സെൽഫ് ഫിനാൻസിനാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യണം, LBS തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ നമുക്ക് മാനേജ്മെന്റ് സീറ്റൊക്കെ എടുക്കണമെങ്കിൽ അല്ലെങ്കിൽ കിട്ടണമെങ്കിൽ ഡൊണേഷനൊക്കെ കൊടുക്കണം. അത് പക്ഷേ LBSന്റെ അണ്ടറിൽ വരുന്ന കാര്യങ്ങളൊന്നുമല്ല.
പ്രധാനമായിട്ട് രണ്ട് റാങ്ക് ലിസ്റ്റാണ് വരുന്നത്. നമ്മുടെ BSc നഴ്സിംഗിന് ഒരു റാങ്ക് ലിസ്റ്റ് ഉണ്ട്, അല്ലാണ്ട് പാരാമെഡിക്കൽ കോഴ്സസിനും ഉണ്ട്. അപ്പോൾ BSc നഴ്സിംഗിനാണെങ്കിൽ ഫസ്റ്റ് ഒരു പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് അവരിടും. അപ്പോൾ ആ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റിൻ്റെ അകത്ത് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും, നമുക്ക് എന്തോരം റാങ്കിൽ നമ്മൾ എത്തും എന്നൊക്കെ ഉള്ളത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മിസ്റ്റേക്സ് എന്തെങ്കിലുമൊക്കെ നമ്മൾ രജിസ്ട്രേഷൻ ടൈം ചെയ്ത മിസ്റ്റേക്സ് എല്ലാം നമുക്ക് ഇവിടെ വെച്ചിട്ട് എഡിറ്റ് ചെയ്ത് ക്ലിയർ ചെയ്യാവുന്നതാണ്. അതിനുശേഷമായിരിക്കും നമ്മുടെ ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരുന്നത്. ഫൈനൽ റാങ്ക് ലിസ്റ്റും പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും കാണത്തില്ല, ഏകദേശം സെയിം ആയിരിക്കും. ചിലപ്പോൾ മാത്രമേ എന്തെങ്കിലും വ്യത്യാസം വരത്തുള്ളൂ. പിന്നെ അതിനുശേഷമായിരിക്കും നമ്മുടെ ഓപ്ഷൻ രജിസ്ട്രേഷൻ വരുന്നത്. ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ സമയത്താണ് നമ്മൾ ഗവൺമെൻറ് കോളേജസും പ്രൈവറ്റ് കോളേജസും നമ്മുടെ പ്രയോറിറ്റി അനുസരിച്ചിട്ട് നമ്മൾ വെക്കുന്നത്.
അപ്പോൾ ലിമിറ്റേഷൻ ഒന്നുമില്ല, എത്ര കോളേജ് ആണെങ്കിലും നമുക്ക് വെക്കാം. കുറച്ചും കൂടെ നല്ലത് ഫസ്റ്റ് ഗവൺമെന്റ് കോളേജ് എല്ലാം വെച്ചതിന് ശേഷം പ്രൈവറ്റ് കോളേജ് വെക്കുന്നതായിരിക്കും നല്ലത്.
പ്രയോറിറ്റി അനുസരിച്ച് നമുക്ക് ഏത് കോളേജാണോ കിട്ടാൻ ആഗ്രഹം, അതിനനുസരിച്ച് ഓപ്ഷൻസ് വെക്കുക, 1 2 3 എന്നും പറഞ്ഞ്.
നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇപ്പം നിങ്ങൾക്ക് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ അല്ലെങ്കിൽ ട്രിവാൻഡ്രം നഴ്സിംഗ് കോളേജിൽ പഠിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് അതാണെങ്കിൽ ഇഷ്ടമെങ്കിൽ അത് വെക്കാം ഫസ്റ്റ്. അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളത് കൊല്ലത്താണ്, നിങ്ങളുടെ വീട് കൊല്ലത്താണെങ്കിൽ കൊല്ലം മെഡിക്കൽ കോളേജ് വെക്കാം. മെഡിക്കൽ കോളേജ് അല്ല, നഴ്സിംഗ് കോളേജ്. അങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കോളേജ് വെക്കുക. 14 ഗവൺമെൻറ് കോളേജാണ് നമുക്ക് വരുന്നത്. 14 ഗവൺമെൻറ് കോളേജ് വെച്ചിട്ട് പ്രൈവറ്റ് കോളേജ് വെക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അതായിരിക്കും നല്ലത് കുറച്ചും കൂടെ.
നമുക്ക് ഈ ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ തന്നെ ഏകദേശം ഒരു ഐഡിയ കിട്ടും നമുക്ക് എന്തോരം റാങ്ക് കിട്ടും.
കാരണം എന്താണെന്ന് വെച്ചാൽ
അപ്പോൾ കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് വെച്ചിട്ട് നമ്മളൊന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് നോക്കിയിട്ട് നമുക്കവിടെ ഓപ്ഷൻസ് കൊടുക്കാൻ പറ്റും.
10-ലും പ്ലസ് ടുവിലൊക്കെ നമ്മൾ അലോട്ട്മെൻറ്റിൽ വെച്ച പോലെ തന്നെയാണ്. അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഈ ഒരു കോളേജ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഹയർ ഓപ്ഷൻസൊക്കെ അടുത്ത അലോട്ട്മെൻറ്റിൽ വരത്തുള്ളൂ, ബാക്കിയെല്ലാം ക്യാൻസലായി പോകും. അപ്പം ആ ഓർഡർ കറക്റ്റായിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പം നമുക്ക് ഫസ്റ്റ് വെച്ചിരിക്കുന്നതായിരിക്കും പ്രയോറിറ്റി കൂടുതൽ. ഇപ്പം നമുക്ക് മുകളിലോട്ടേ കയറാൻ പറ്റത്തുള്ളൂ, താഴോട്ട് പോകാൻ പറ്റത്തില്ല. അതൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ ദൂരെയുള്ള കോളേജൊക്കെ ഫസ്റ്റ് വെച്ചാൽ ചിലപ്പം അതായിരിക്കും കിട്ടുന്നെങ്കിൽ പിന്നെ താഴോട്ട് പോകാൻ പറ്റത്തില്ല, മുകളിലോട്ട് മാത്രമേ നമുക്ക് പോകാൻ പറ്റൂ, ഇല്ലേ? അങ്ങനെ ഒരു കാര്യമുണ്ട്, എളുപ്പമായിരിക്കും.
അല്ല, നമ്മളെ പ്രയോറിറ്റി അനുസരിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുകളിലോട്ടുള്ള ഓപ്ഷൻസിലോട്ട് കയറാം.
പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ട്രയൽ അലോട്ട്മെൻറ്റ് വരുന്നത്. ട്രയൽ അലോട്ട്മെൻറ്റ് വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും നമുക്ക് എവിടെ കിട്ടുമെന്നൊക്കെ. ചിലർക്ക് ആ സമയത്ത് കിട്ടത്തില്ല, കോളേജ് വരത്തില്ല. ടെൻഷൻ ഒന്നും അടിക്കണ്ട. അടുത്ത ഫസ്റ്റ് അലോട്ട്മെൻ്റ് ഉണ്ട്, സെക്കൻഡ് ഉണ്ട്, തേർഡ് ഉണ്ട്, അങ്ങനെ കുറേ അലോട്ട്മെൻ്റ് ഉണ്ട്. ട്രയൽ വന്നതിന് ശേഷം ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വിളിക്കും.
അതേപോലെ ഈ സമയത്താണ് നമുക്ക് എന്തെങ്കിലും കോളേജസ്, നമ്മൾ വെച്ച കോളേജ് എന്തെങ്കിലും റിമൂവ് ചെയ്യണമെങ്കിലോ നമുക്ക് ഈ സമയത്ത് ചെയ്യാവുന്നതാണ്.
ട്രയലിന് ശേഷം
ട്രയലിന് ശേഷം എഡിറ്റ് ചെയ്യാൻ പറ്റും.
ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരും വിളിക്കും, സെക്കൻഡ് അലോട്ട്മെൻറ്റ് വിളിക്കും, തേർഡ് അലോട്ട്മെൻറ്റ് വിളിക്കും. തേർഡ് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് കോളേജാണോ കിട്ടുന്നത് അവിടെ പോയി അഡ്മിഷൻ എടുത്തിരിക്കണം നിർബന്ധമായിട്ടും, അല്ലെങ്കിൽ ക്യാൻസലായി പോകും. ഇപ്പം നിങ്ങൾക്ക് പ്രൈവറ്റ് ആണ് കിട്ടുന്നതെങ്കിലും പ്രൈവറ്റിൽ പോയി എടുത്തിരിക്കണം. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് മഞ്ചേരിയിലായിരുന്നു എനിക്ക് കിട്ടിയത്. മഞ്ചേരി പോയി അഡ്മിഷൻ എടുത്തിട്ടാണ് ഞാൻ കൊല്ലത്തോട്ട് വന്നത്. അപ്പോൾ നമ്മൾ ഏത് കോളേജിലാണെങ്കിലും നമുക്ക് തേർഡിന് ശേഷമുള്ള ഏത് അലോട്ട്മെൻറ്റ് വിളിച്ചാലും ഇപ്പം
തേർഡിനാണ് നമ്മൾ അഡ്മിഷൻ എടുക്കുന്നത്.
തേർഡിന് അഡ്മിഷൻ എടുത്തിരിക്കണം. ഇപ്പം തേർഡിന് ചിലവർക്ക് അലോട്ട്മെൻറ്റ് കിട്ടത്തില്ല. അങ്ങനെയാണെങ്കിൽ ഫിഫ്ത്തിനും സിക്സ്ത്തും ഒക്കെ അലോട്ട്മെൻ്റ് ഉണ്ട്, ഇഷ്ടംപോലെ അലോട്ട്മെൻ്റ് ഉണ്ട്. ഫോർത്ത് ഉണ്ട്, ഫിഫ്ത്ത് ഉണ്ട്, സെവൻത്ത് വരെയൊക്കെ ഉണ്ട്, ഒരുപാട്
ഒരുപാട് അലോട്ട്മെന്റ് ഉണ്ട്.
ഒരുപാടുണ്ട്.
പിന്നെ സ്പെഷ്യൽ അലോട്ട്മെന്റ്, സ്പോട്ട്
അലോട്ട്മെൻ്റ് ഉണ്ട്.
സ്പോട്ട് allotment ഉണ്ട്.
allotment വഴി നമുക്ക് അഡ്മിഷൻ കിട്ടും.
അഡ്മിഷൻ കിട്ടും. അപ്പം എനിക്കാണെങ്കിൽ മഞ്ചേരിയിലായിരുന്നു കിട്ടിയത്. മഞ്ചേരി പോയിട്ട് ഞാൻ അഡ്മിഷൻ എടുത്തിട്ടാണ് ഞാൻ അവിടെ നിന്നാണ് കൊല്ലത്തോട്ട് വന്നത്. അപ്പം നിങ്ങൾക്ക് എവിടെയാണോ കിട്ടുന്നത് അവിടെ പോയി എന്തായാലും അഡ്മിഷൻ എടുക്കണം. ഫസ്റ്റും സെക്കൻഡും എടുക്കണ്ട, തേർഡിൽ കിട്ടുന്നിടത്ത് നമ്മൾ എന്തായാലും എടുത്തിരിക്കണം. തേർഡ് കഴിഞ്ഞിട്ടുള്ള എല്ലാ അലോട്ട്മെൻറ്റിലും നമ്മൾ എടുത്തിരിക്കണം.
ഈ അഡ്മിഷന്റെ കാര്യമൊക്കെ LBS site വഴി തന്നെ അവർ എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
നമ്മളെപ്പോഴും നോക്കിക്കൊണ്ടിരിക്കണം, നമ്മളെപ്പോഴും അത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കണം, എന്തെങ്കിലും നോട്ടിഫിക്കേഷൻ വന്നോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
നോട്ടിഫിക്കേഷൻ നോക്കിക്കൊണ്ടിരിക്കണം നമ്മൾ.
പിന്നെ ടോക്കൺ ഫീസ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷമാണ് നമ്മൾ ടോക്കൺ ഫീസ് അടയ്ക്കേണ്ടത്. ഗവൺമെൻറ് കോളേജ് ആണെങ്കിൽ നമ്മൾ എത്രയാണോ ഫീസ്, ഇപ്പോൾ 23,000 ആണെങ്കിൽ അതായിരിക്കും ടോക്കൺ ഫീ ആയിട്ട് അടയ്ക്കേണ്ടത്. പിന്നെ നമുക്ക് അഡ്മിഷന്റെ സമയത്ത് ഈ ട്യൂഷൻ ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. ബാക്കി എത്രയാണ് അടയ്ക്കേണ്ട ഫീ, ബാക്കി എന്തൊക്കെ പൈസയാണ് അടയ്ക്കേണ്ടി വരുന്നതെന്നുള്ളത് നമ്മളിപ്പം തന്നെ പറയുന്നതായിരിക്കും. പിന്നെ പ്രൈവറ്റ് കോളേജസിലാണെങ്കിൽ ടോക്കൺ ഫീസായിട്ട് 25,000 രൂപയാണ് അടയ്ക്കേണ്ടത്. ബാക്കി ഫീസ് നമ്മൾ അഡ്മിഷന്റെ സമയത്തുമാണ് അടയ്ക്കേണ്ടത്.
ഇപ്പോൾ പ്രൈവറ്റ് കോളേജിലാണ് നമുക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയതുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഗവൺമെൻറ്റിലോട്ട് കിട്ടുമ്പോഴത്തേക്കും നമ്മൾ അവിടെ അടച്ച ഫീസ് നമുക്ക് റീഫണ്ട് കിട്ടും. അപ്പം അങ്ങനൊരു ടെൻഷൻ വേണ്ട. അവിടെ കിട്ടിയാലും നമുക്ക് തിരിച്ച് ഗവൺമെൻറ് വരുമ്പോൾ ആ ഫീസ് റീഫണ്ട് ആവും.
പിന്നെ പറയേണ്ടത് നമുക്ക് 14 കോളേജസാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആലപ്പുഴയുണ്ട്, കണ്ണൂർ, കോഴിക്കോട്, കോട്ടയം, തൃശ്ശൂർ, എറണാകുളം, ട്രിവാൻഡ്രം, കൊല്ലം, മഞ്ചേരി, പത്തനംതിട്ട, കാസർഗോഡ്, ഇടുക്കി, വയനാട്, പാലക്കാട്. അതിൽ തിരുവനന്തപുരത്ത് മാത്രമാണ് നമുക്ക് 190 സീറ്റ് വരുന്നത്. 90 100 രണ്ട് ക്യാമ്പസ്.
അത് പറഞ്ഞായിരുന്നല്ലോ, കഴിഞ്ഞ വീഡിയോ തന്നെ പറഞ്ഞായിരുന്നു.
ബാക്കി ആലപ്പുഴ, കണ്ണൂർ, കോഴിക്കോട്, കോട്ടയം, തൃശ്ശൂർ, എറണാകുളത്തെല്ലാം 80 സീറ്റും ബാക്കിയുള്ള മെഡിക്കൽ കോളേജിലെല്ലാം 60 സീറ്റുമാണ് വരുന്നത്.
ഞങ്ങളുടെ കോളേജിലും 60 സീറ്റാണ്.
ഞങ്ങളുടെ കോളേജിൽ 60 സീറ്റാണ് വരുന്നത്. നമ്മൾ കൊല്ലം നേഴ്സിംഗ് കോളേജിലാണ് പഠിക്കുന്നത് കേട്ടോ. നമുക്ക് 60 സീറ്റാണ് വരുന്നത്. എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു മാർക്കിൻ്റെ കട്ട് ഓഫ് എത്രയാണ്.
ലാസ്റ്റ് റാങ്ക് അതൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
നമ്മൾ ഏകദേശം ഓരോ ഗവൺമെൻറ് കോളേജിൽ എത്രയാണ് കട്ട് ഓഫ് വരുന്നത് നമുക്ക് ജസ്റ്റ് പറയാം.
ഗവൺമെൻറ് കോളേജ് നമ്മൾ ആലപ്പുഴ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ തവണ സ്റ്റേറ്റ് മെറിറ്റ് 1058-ാമത്തെ റാങ്ക് വരെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ണൂർ നോക്കുകയാണെങ്കിൽ 1089-ാമത്തെ റാങ്ക് വരെ എടുത്തു. എറണാകുളം ആകുമ്പോൾ 913, പിന്നെ ഇടുക്കി ആകുമ്പോഴത്തേക്ക് 1830, കോഴിക്കോട് 292. നമ്മൾ ഈ ഗവൺമെൻറ് കോളേജ് അനലൈസ് ചെയ്യുമ്പോൾ തന്നെ കോഴിക്കോടാണ് ഏറ്റവും കുറവ് റാങ്ക് എടുത്തിട്ടുള്ളത്. പിന്നെ കൊല്ലത്ത് നമ്മുടെ കോളേജിൽ 1583-ാമത്തെ റാങ്ക് വരെ എടുത്തിട്ടുണ്ട്. നമ്മുടെ കോളേജിൻ്റെ നമ്മൾ നല്ല രീതിയിൽ അനലൈസ് ചെയ്യാം, എല്ലാ കാറ്റഗറിയിലും എങ്ങനെ എങ്ങനെയാണെന്ന് പറയാം. പിന്നെ കാസർഗോഡ് 1789-ാമത്തെ റാങ്ക് വരെ എടുത്ത്. അപ്പോൾ ഇൻഡെക്സ് സ്കോർ വന്നിട്ട് 299 300 മാത്രമല്ല 299.17 വരെയുള്ളവരെയൊക്കെ എടുത്തിട്ടുണ്ട്. കോട്ടയം 412, പാലക്കാട് 1416, പത്തനംതിട്ടയിൽ 1991, തൃശ്ശൂരാകുമ്പോൾ 598, ട്രിവാൻഡ്രത്ത് മെയിൻ സെൻറ്ററിൽ 605 ആയിരുന്നു, വയനാടിൽ 1691, മഞ്ചേരിയിൽ 972. ഇങ്ങനെയായിരുന്നു സ്റ്റേറ്റ് മെറിറ്റ്. സ്റ്റേറ്റ് മെറിറ്റ് മാത്രമേ നമ്മൾ എഴുതിയിട്ടുള്ളൂ, അത് മാത്രമാണ് നിങ്ങളടുത്ത് പറയുന്നത്. പിന്നെ ഓരോരോ കാറ്റഗറി അനുസരിച്ചിട്ട് റാങ്കിൽ വ്യത്യാസം വരും. ഇപ്പോൾ PD, Ezhava, അങ്ങനെ ഫിസിക്കൽ ഡിസേബിൾ ഒക്കെ ആണെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ റാങ്ക് പോയാൽ നമുക്ക് അഡ്മിഷൻ കിട്ടാൻ സാധ്യത കൂടുതലാണ്.
ഈഴവ
ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ്, തിരുവനന്തപുരം, കോട്ടയം, ഇവിടെ തൃശ്ശൂർ, ഇവിടെയൊക്കെയാണ് കട്ട് ഓഫ് ഏറ്റവും കുറവ് വന്നിട്ടുള്ളത്.
ബാക്കിയുള്ള മെഡിക്കൽ കോളേജസിൽ അത്യാവശ്യം ഒരുപാട് റാങ്ക് 2000-നകത്ത് 1500-ന് മുകളിലുള്ളവർ കുറേ കോളേജസ് എടുത്തിട്ടുണ്ട്. ഇടുക്കി ആവട്ടെ, കാസർഗോഡ്, പത്തനംതിട്ടയിലൊക്കെ ഒരുപാട് ആൾക്കാരെ എടുത്തിട്ടുണ്ട്.
നമ്മുടെ കോളേജ് പറയുകയാണെങ്കിൽ ഗവൺമെൻറ് നേഴ്സിംഗ് കോളേജ് കൊല്ലം, അവിടുത്തെ നമ്മൾ കുറച്ചും കൂടെ കാര്യമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. അത് പറയുകയാണെങ്കിൽ
അതിനകത്ത് നമ്മുടെ കോളേജിൽ പറയാനാണെങ്കിൽ സ്റ്റേറ്റ് മെറിറ്റിൽ കയറിയേക്കുന്ന ലാസ്റ്റ് റാങ്ക് 1583 ആണ്. പിന്നെ ഈഴവ കാറ്റഗറിയിൽ ലാസ്റ്റ് റാങ്ക് 1357-ഉം മുസ്ലിം കാറ്റഗറിയിൽ 1514, EWS കാറ്റഗറിയിൽ 1490-ഉം ബാക്ക്വേർഡ് ഹിന്ദു കാറ്റഗറി 1295-ഒക്കെയാണ് കയറിയേക്കുന്നത്. ഇവരുടെയൊക്കെ ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ 299 മാർക്കൊക്കെയാണ് അവർക്ക് വന്നേക്കുന്നത്. അതല്ലാണ്ട് വേറെയും കുറേ reservation seat, backward Hindu, LC, SC STയുടെ പറയുവാണെങ്കിൽ അവർക്ക് 6280 ആണ് റാങ്ക് ലിസ്റ്റ് കയറിയേക്കുന്നത്, ലാസ്റ്റ് റാങ്ക് കയറിയേക്കുന്നത്. ST ആണെങ്കിൽ 20,449-ഉമാണ്. അല്ലാണ്ട് BX എന്നും പറഞ്ഞ് വേറെ കുറേ.
അവരുടെയൊക്കെ ഇൻഡെക്സ് സ്കോറ് പറയണേ, ഇൻഡെക്സ് സ്കോറും കൂടി പറയണം.
അപ്പോൾ SC കാറ്റഗറിയിൽ ലാസ്റ്റ് റാങ്ക് 6280 ആണ്. ആ കുട്ടിയുടെ ഇൻഡെക്സ് 295 ആയിരുന്നു. STയിൽ ലാസ്റ്റ് റാങ്ക് 20,449, ഇൻഡെക്സ് മാർക്ക് 280-ഉമാണ് കിട്ടിയേക്കുന്നത്. ഇതല്ലാണ്ട് BX, LC അങ്ങനെ കുറേ കാറ്റഗറീസ് വരുന്നുണ്ട്.
കഴിഞ്ഞ വീഡിയോസിൽ ഒരുപാട് ഡൗട്ടുകളുണ്ടായിരുന്നു. എല്ലാവർക്കും വരുന്നൊരു ഡൗട്ടാണ്, അപ്ലൈ ചെയ്യുമ്പം ഗവൺമെൻറ് കോളേജ് മാത്രം കൊടുക്കാമോ അതോ പ്രൈവറ്റ് മാത്രം കൊടുക്കാമോ? അതെല്ലാം നിങ്ങളുടെ മാത്രം ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണക്ക് നിങ്ങളുടെ പ്രയോറിറ്റി അനുസരിച്ച് കൊടുക്കാം. ഇപ്പം
പിന്നെ മാർക്ക് കൂടി നോക്കണം. 300 ഇൻഡെക്സ് ഉള്ളവർക്ക് അത്ര കോൺഫിഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് മാത്രം കൊടുത്താൽ മതിയാവും.
കോൺഫിഡൻ്റ് അല്ലാത്തവരും ചിലപ്പം കൊടുക്കാറുണ്ട്. എൻ്റെയും ഗൗരിയുടെയും കാര്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ കൊടുക്കുന്ന സമയത്ത് 2022-ല് 9 നേഴ്സിംഗ് കോളേജേ ഉള്ളായിരുന്നു ഗവൺമെൻറ്.
5
ഞങ്ങൾ രണ്ടുപേരും ആ ഒരു ഗവൺമെൻറ് സീറ്റ് മാത്രമേ, ഗവൺമെൻറ് കോളേജ് മാത്രമേ കൊടുത്തു.
ഗവൺമെൻറ് കോളേജസ് മാത്രമേ നമ്മൾ വെച്ചിട്ടുള്ളായിരുന്നു.
നമ്മൾ ഗവൺമെൻറ് കോളേജ് മാത്രമേ വെച്ചിട്ടുള്ളായിരുന്നു, ഒരു പ്രൈവറ്റ് കോളേജ് പോലും വെച്ചിട്ടില്ലായിരുന്നു. കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ വെച്ചതാണ്, കിട്ടിയില്ലായിരുന്നു.
എനിക്ക് അങ്ങനത്തെ കോൺഫിഡൻസ്
ഗവൺമെൻറ് കിട്ടിയാലേ പോകുന്നുള്ളൂ എന്നൊരു ഇതിൽ വെച്ചതായിരുന്നു.
ഗവൺമെൻറ് കിട്ടിയാലേ പോകുന്നുള്ളൂ എന്നുള്ളൊരു രീതി വെച്ചതാണ്. പ്രൈവറ്റ് കോളേജ് ആണെങ്കിൽ എത്ര വേണമെങ്കിലും വെക്കാം.
ലിമിറ്റ് ഒന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് വെക്കാം. പിന്നെ നമ്മുടെ പ്രയോറിറ്റിയാണ് എല്ലാം. പിന്നെ നമ്മുടെ
നമ്മുടെ പ്രയോറിറ്റി,
പ്രയോറിറ്റി അനുസരിച്ച് വെക്കണം എന്നേ ഉള്ളൂ.
മാർക്കും റാങ്ക് ലിസ്റ്റും കൂടി നോക്കിയിട്ട് അനലൈസ് ചെയ്ത് വെക്കണം നമ്മൾ.
നമ്മുടെ മാർക്കും, നമ്മുടെ മാർക്കും അനുസരിച്ച് വെക്കാവുള്ളൂ. ഇപ്പം പ്രൈവറ്റ് എന്ന് വെച്ചാൽ ഗവൺമെൻറ് കിട്ടത്തില്ല എന്ന് ഏകദേശം ഒരു ഐഡിയ ഉള്ളവരാണെങ്കിൽ പ്രൈവറ്റ് വെക്കാതിരിക്കരുത്, കാരണം നിങ്ങൾക്ക് അപ്പോൾ അവസാനം കിട്ടത്തില്ല. അപ്പം മാർക്കും കൂടെ അനലൈസ്, അതുകൊണ്ട്
ഒന്നും കിട്ടാതായിപ്പോ അവസാനം. ഗവൺമെന്റും ഇല്ല പ്രൈവറ്റും ഇല്ലാത്ത അവസ്ഥയായി പോകും.
നമുക്ക് എത്ര ഓപ്ഷൻ വെക്കാൻ ലിമിറ്റ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് വെക്കാമല്ലോ.
എത്ര വേണമെങ്കിലും വെക്കാം, പക്ഷെ റിസ്ക് എടുക്കരുത്.
എല്ലാം വെക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഇപ്പം നിങ്ങൾക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആണ് നിങ്ങൾക്ക് ഗവൺമെൻറ് കിട്ടും അങ്ങനെയുള്ളവരാണെങ്കിൽ ഗവൺമെൻറ് മാത്രം വെച്ചാൽ മതി. അല്ലെങ്കിൽ പ്രൈവറ്റും കൂടെ വെക്കുന്നതായിരിക്കും നല്ലത്. നഷ്ടമൊന്നുമില്ല വെച്ചെന്ന് പറഞ്ഞ്.
അതെ.
പിന്നെ കുറേ പേരുടെ ഡൗട്ടായിരുന്നു നമുക്ക് എത്രയാണ് ഇൻഡെക്സ് മാർക്ക് എന്നുള്ളത്. നമുക്ക് 6 പേർക്കും, ഇന്ന് 3 പേരില്ല, നമ്മൾ 6 പേർക്കും ഫുൾ മാർക്ക് ഉണ്ടായിരുന്നു.
ഇൻഡെക്സ് മാർക്ക് 300 തന്നെ ഉണ്ടായിരുന്നു.
300 300 ഉണ്ടായിരുന്നു. പക്ഷെ റാങ്കിന് നല്ല വ്യത്യാസമുള്ളവർ ഒക്കെ ഉണ്ടായിരുന്നു,
ആ സമയത്ത് ഭയങ്കര ടൈറ്റ് ആയിരുന്നു, ഒരുപാട് പേർക്ക് ഇൻഡെക്സ് ഫുൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക്
ഫുള്ളുണ്ടായിരുന്നു.
ഇപ്പം അത്രയും ടൈറ്റ്
തോന്നുന്നു അത്രയും
നിങ്ങൾ പിന്നെ പേടിക്കേണ്ട,
വരാൻ സാധ്യതയില്ല.
വരാൻ സാധ്യതയില്ല.
കുറേ പേര് കമൻറ്റ് കണ്ടു പ്ലസ് ടുവിൻ്റെ എക്സാം ഭയങ്കര പാടായിരുന്നു, അപ്പം മാർക്ക് നല്ല കുറവായിരിക്കും, അപ്പം അങ്ങനത്തെ കുറേ ഒരു കൺസേൺ കണ്ടായിരുന്നു. നിങ്ങൾ ആ കാര്യത്തിൽ പേടിക്കേണ്ട. ഇപ്പം ബാക്കി എല്ലാവർക്കും മാർക്ക് വരുന്ന വെച്ചായിരിക്കും കട്ട് ഓഫ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ടൈറ്റാണ്, മാർക്ക് എല്ലാവർക്കും കുറവാണെങ്കിൽ കട്ട് ഓഫ് അത് കണക്ക് കുറയും.
കട്ട് ഓഫ് കുറയൂടാ.
കട്ട് ഓഫ് കുറയുമ്പോൾ നിങ്ങൾ പേടിക്കണ്ട.
ഇപ്പം മാർക്ക് എല്ലാവർക്കും കൂടുതലാണെങ്കിലാണ് നമ്മൾ സത്യം പറഞ്ഞാൽ ഒന്നും കൂടി ടൈറ്റ് ആവുന്നത് കിട്ടുന്ന കാര്യത്തിലൊക്കെ. അപ്പം അതുകൊണ്ട് മാർക്ക് കുറയും, എന്താ എക്സാം പാടായിരുന്നു വെച്ച് പേടിക്കൊന്നും വേണ്ട എല്ലാവർക്കും.
നിങ്ങളുടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയിൽ വരുന്ന മാർക്കാണ് ഇൻഡെക്സ് എടുക്കുന്നത്. അപ്പോൾ കുറയും.
അപ്പം കട്ട് ഓഫ് കുറയും,
നല്ല എക്സാം ടഫ് ആവുന്നതനുസരിച്ച് കട്ട് ഓഫ് കുറവായിരിക്കും.
പേടിക്കണ്ട, ആ കാര്യത്തിൽ പേടിക്കണ്ട. പിന്നെ നമ്മൾ ഏത് കോളേജ്
പ്രൊവിൻഷ്യൽ റാങ്ക് ലിസ്റ്റ് വരുമ്പം തന്നെ ഏകദേശം നമുക്ക് മനസ്സിലാവും നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ടോ, ഗവൺമെന്റ് കിട്ടാൻ സാധ്യതയുണ്ടോ, ഏത് കോളേജസ് കിട്ടും എന്നുള്ളത് നമുക്കൊരു ധാരണ വരും.
അത്
നമുക്ക് ഫൈനൽ റാങ്ക് ലിസ്റ്റിന് ശേഷമാണ് നമ്മൾ ഓപ്ഷൻ വെക്കുന്നത്. അപ്പോൾ നമ്മൾ ആ റാങ്ക് ലിസ്റ്റ് നോക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി.
അനലൈസ് ചെയ്തിട്ട് നിങ്ങൾ വെച്ചാൽ മതി, റിസ്ക് എടുക്കാൻ നിൽക്കരുത്.
പറയാം.
പിന്നെ കുറേ പേര് ചോദിച്ച ഡൗട്ടാണ് നമ്മളെല്ലാവരും ഏത് കോളേജിലാണ് പഠിക്കുന്നതെന്ന്. നമ്മൾ
ഞങ്ങൾ ഗവൺമെൻറ് കോളേജ് ഓഫ് നഴ്സിംഗ് കൊല്ലമാണ്. പിന്നെ ചോദിച്ച ഡൗട്ട് എന്ന് പറഞ്ഞാൽ ഫീസ് സ്ട്രക്ചേഴ്സിനെ പറ്റിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വിത്ത് അക്കോമഡേഷനാണ് ചോദിച്ചത്. ഫീസ് എന്ന് പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു 23,170 രൂപയാണ് ഫീസ്. അപ്പം അത് മാത്രം നമ്മൾ ഫീസ് മാത്രം നോക്കുവാണെങ്കിൽ ഏകദേശം 92,680 വരെ ആയിരിക്കും ഫീസ് മാത്രം വരുന്നത്.
4 വർഷത്തേക്കും കൂടെ.
4 വർഷത്തേക്കാണ്. നമ്മൾ സെമസ്റ്റർ ആണെങ്കിൽ പോലും വർഷാവർഷങ്ങളാണ് ഫീസ് അടയ്ക്കുന്നത്. അക്കോമഡേഷൻ എന്ന് പറയുമ്പോൾ ഓരോ കോളേജസ് അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ നമ്മുടെ കോളേജിൽ തന്നെ ആണെങ്കിൽ ഹോസ്റ്റൽ ഫീസ് എന്ന് പറയുന്നത് മന്ത്ലി 500 ആണ്. അപ്പോൾ എല്ലാ കോളേജസിലും അങ്ങനെ ആവണം എന്നില്ല.
പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ അഡ്മിഷന് പോകുമ്പം നമ്മൾക്ക് ഈ ഒരു 23,000 രൂപ മാത്രമൊന്നും അല്ല ആവുന്നത്. നമ്മളിപ്പോൾ ടോക്കൺ ഫീ ആയിട്ട് നമ്മൾ അടയ്ക്കുമല്ലോ. നമ്മൾ ഒരു കോളേജിൽ കയറുമ്പോൾ അവിടുത്തെ യൂണിയൻ ഫണ്ട്, SNA fund, ഇപ്പോൾ ഹോസ്റ്റലിലാണെങ്കിൽ ഹോസ്റ്റലിൻ്റെ establishment fund,
PTA fund.
PTA fund
PTA fund, അങ്ങനെ കുറച്ച് ഫണ്ടുകളുണ്ട്. ഗവൺമെൻറ് കോളേജിൽ മാത്രം വരുന്ന ഒരു അസോസിയേഷനാണ് KVSNA എന്ന് പറയുന്നത്.
മാത്രം വരുന്നത്
അപ്പോൾ അതിന് വേണ്ടിയൊരു ഫണ്ടും കൂടെ വരുന്നുണ്ട്. അപ്പം എല്ലാം കൂടെ ചേർത്ത് എങ്ങനെ പോയാലും കുറഞ്ഞത് ഒരു 15,000 രൂപയാവും. 15K എങ്ങനെ പോയാലും ആകും. അപ്പോൾ നമ്മളൊരു ബൾക്ക് എമൗണ്ട് നമ്മുടെ കയ്യിൽ എപ്പോഴും വേണം.
അത് അഡ്മിഷന്റെ സമയത്ത് മാത്രമേ ആ എക്സ്ട്രാ പൈസ ആവുന്നുള്ളൂ, അല്ലാണ്ട് നമുക്ക് വേറെ ചെലവൊന്നും വരുന്നില്ല.
പിന്നെ നമ്മളൊരു കോളേജിൽ കയറുമ്പം ചിലവൊന്നും വരുന്നില്ല. ഇപ്പം പ്രൈവറ്റിൻ്റെ പ്രശ്നം പറയുകയാണെങ്കിൽ പ്രൈവറ്റിൽ ട്യൂഷൻ ഫീ വരുന്നുണ്ട്. അവർക്ക് ഒരു വർഷം 1 ലാക്ക് അടുപ്പിച്ചോളം വരുന്നുണ്ട് ട്യൂഷൻ ഫീ എല്ലാം കൂടെ ചേർത്ത്.
അടുപ്പിച്ച് വരും.
പക്ഷെ ഗവൺമെൻറ്റിൽ ഈ ഒരു 25,000 മാക്സിമം പോയി 25,000-ത്തിനകത്തേ വരുന്നുള്ളൂ ഒരു വർഷം.
പിന്നെ അത് തന്നെ
ഞങ്ങൾ തന്നെ നോക്കുവാണെങ്കിൽ ഞങ്ങൾക്ക് 22,070 ഫീസ് സ്ട്രക്ചർ വന്നിട്ട്.
അല്ലാണ്ട്
പിന്നെ നമ്മൾ ഓരോ വർഷങ്ങളിൽ ഇപ്പോൾ അടച്ചുകൊണ്ടിരിക്കുന്നത് 19,000,
9,000.
19.
20,000-നകത്ത് അത്രേ നമ്മളിപ്പോൾ അടയ്ക്കുന്നുള്ളൂ.
പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഗ്രാന്റ്സ്.
ഇ ഗ്രാന്റ്സ് ഉണ്ടല്ലോ, അപ്പം ഇ ഗ്രാന്റ്സ് വഴി നമ്മൾ അടയ്ക്കുന്ന പൈസ നമുക്ക് തിരിച്ചു കിട്ടും.
പിന്നെ നമ്മൾ ഈ 23,000 രൂപ അടയ്ക്കുന്നുണ്ടല്ലോ, അത് നമുക്ക് തിരിച്ച് ഈ മെജോറിറ്റി ആൾക്കാർക്കും ഈ ഗ്രാന്റ്സ് കിട്ടും. ഈ ഗ്രാന്റ്സ് വഴി നമുക്ക് തിരിച്ചത് പൈസ കിട്ടുന്നുണ്ട്. ഇപ്പം എനിക്കൊക്കെ ആണെങ്കിലും എനിക്കും സെറിനും അജിനയ്ക്കും, അജിനയ്ക്കല്ല, എനിക്കും സെറിനും ഐശ്വര്യയ്ക്കും നമ്മൾ കൊടുക്കുന്ന പൈസ അതേ കണക്ക് തന്നെ തിരിച്ച് കിട്ടുന്നുണ്ട്. നമുക്ക് ഒരു രൂപ പോക്കറ്റ് മണിയും കിട്ടുന്നുണ്ട്.
പോക്കറ്റ് മണിയും കിട്ടും അല്ലാണ്ട്.
നമുക്ക് ഒരു രൂപ പോലും ചിലവാകുന്നില്ല സത്യം പറഞ്ഞാൽ. നമ്മൾ അടയ്ക്കുന്ന അതേ പൈസ നമുക്ക് തിരിച്ച് കിട്ടുന്നുണ്ട്.
പിന്നെ ജനറലുകാർക്ക് ഇ ഗ്രാന്റ്സ് കിട്ടുമോയെന്ന് കുറേ ഡൗട്ട് ഉണ്ടായിരുന്നു. ജനറൽ EWS category ആണെങ്കിൽ ഇ ഗ്രാന്റ്സ് കിട്ടും.
വെറും ജനറലുകാർക്ക് കിട്ടാൻ സാധ്യത കുറവാണ്.
അല്ലാതെ ജനറലുകാർക്ക് കിട്ടാൻ സാധ്യത കുറവാണ്.
അവർ പൊതുവെ കൊടുക്കാറില്ല, അങ്ങനെയാണ് കണ്ടുവരുന്നത്. കാരണം കിട്ടത്തില്ലായിരിക്കും.
പിന്നെ അഡ്മിഷൻ സമയത്തുള്ള കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം. എന്തൊക്കെ സർട്ടിഫിക്കറ്റ്സ് ആണ് കൊണ്ടുപോകേണ്ടത്, ഫോട്ടോസ്, അതുപോലെ തന്നെ ഈ പൈസയുടെ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളൊരു വീഡിയോ ചെയ്യാം.
പിന്നെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു, ഞങ്ങളുടെ കോളേജിൽ ഫോൺ യൂസ് ചെയ്യാമോ, ഫോൺ റെസ്ട്രിക്ഷൻ വല്ലതും ഉണ്ടോയെന്ന്. നമ്മുടെ കോളേജിൽ അങ്ങനെ റെസ്ട്രിക്ഷൻ ഒന്നുമില്ല. ഫോൺ യൂസ് ചെയ്തുകൂടാ, ഫോൺ അവിടെ മാറ്റി വെക്കണം, അങ്ങനെയൊന്നുമില്ല. നമ്മുടെ കയ്യിൽ തന്നെയാണ് ഫോണുള്ളത്. ഇപ്പം അത് ഹോസ്റ്റലിലാണെങ്കിലും ഒരു റെസ്ട്രിക്ഷനും ഇല്ല, ഫോൺ നമുക്ക് യൂസ് ചെയ്യാം. ഫോൺ ഹോസ്റ്റലിൽ റെസ്ട്രിക്ഷൻ ഒന്നും ഇല്ലല്ലോ,
ഇല്ലില്ല.
ഇല്ലില്ല.
അതുപോലെ തന്നെ LBSനെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ മാക്സിമം അപ്പം തന്നെ അപ്ഡേറ്റ് ചെയ്യാൻ നോക്കാം. പിന്നെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി.
നമ്മളത് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം ശരി, ബൈ.
ശരി ഗൈസ്, ബൈ.